മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവർക്കെതിരെ യാതൊരു ദയയുമില്ലാതെ കനത്ത പിഴ ചുമത്തുമെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവർക്കെതിരെ യാതൊരു ദയയുമില്ലാതെ കനത്ത പിഴ ചുമത്തുമെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. cherupuzha യിൽ ലൈഫ് ഭവന പദ്ധതിയിൽ നിർമ്മിച്ച 502 വീടുകളുടെ പൂർത്തീകരണ പ്രഖ്യാപനവും താക്കോൽ കൈമാറ്റവും നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി.
10,000, വെള്ളത്തിലാണെങ്കിൽ 50,000 വരെ. ഒരിക്കൽ ചെയ്ത ഫൈനിട്ടാൽ പിന്നെ ജീവിതകാലത്ത് ഒരിക്കലും ഒരു വലിച്ചെറിയില്ല. ഇപ്പൊ ഒരു സെലിബ്രിറ്റി പേപ്പറിലും ടിവിയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് വെള്ളത്തിലേക്ക് വലിച്ചെറിഞ്ഞു, 25,000 ഫൈനിട്ടു. അദ്ദേഹം അടച്ച ശേഷം എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, വളരെ സന്തോഷമായി, ആ പൈസ ഞാൻ അടച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ സർക്കാരിന്റെ ഈ കാര്യത്തിന് എല്ലാ പിന്തുണയും ഉണ്ട്. ഫൈനിട്ടുള്ള ഗുണതാണ്. ഫൈനിട്ടാൽ ഈ ഗുണം കൂടി ഉണ്ട്, അവരുടെ പിന്തുണ കൂടി കിട്ടും. അങ്ങനെയാണ്. അതുകൊണ്ട് മടിക്കണ്ടെന്നാ ഞാൻ പറഞ്ഞത്. മടിക്കണ്ട, അറിയാലോ, പേര് ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം കഴിഞ്ഞ ദിവസം എവിടെ പറയുന്നത് കേട്ടു, ഞാൻ മന്ത്രിയെ വിളിച്ച് എൻ്റെ എല്ലാ പിന്തുണയും അറിയിച്ചിട്ടുണ്ട് ഇതിന് എന്ന്. ഫൈൻ ഇട്ടില്ലെങ്കിലോ അദ്ദേഹത്തിന് ഇത് മനസ്സിലാവില്ല. അത് എനിക്ക് പ്രധാനമായിട്ടും അതിനെക്കുറിച്ചാണ് പറയാനുള്ളത്. ഒരു മാറ്റം നാട്ടിലുണ്ടായി, മുഴുവനായിട്ടില്ല. ടൗണൊക്കെ വൃത്തിയായിട്ടിരിക്കുന്നുണ്ട്, കാരണം അവിടെ വലിച്ചെറിയാൻ പറ്റില്ല, ആൾക്കാർ ശ്രദ്ധിക്കും. പക്ഷെ ടൗൺ വിട്ടാൽ റോഡ് സൈഡിലൊക്കെ എപ്പോഴും വലിച്ചെറിഞ്ഞിട്ടുണ്ട് അല്ലേ? അത് ആളുകൾ വലിച്ചെറിയുന്നതുണ്ട്, പിന്നെ ചാക്കിലൊക്കെ കൊണ്ടുവന്ന് തട്ടുന്നതും ഇപ്പോഴും കാണുന്നുണ്ട്. അതുകൊണ്ടാ പറഞ്ഞത് ഒരു ദയയും പാടില്ല, കർശനമായിട്ടുള്ള നടപടി എടുക്കണം. ഇപ്പൊ കുന്നംകുളം മുനിസിപ്പാലിറ്റി വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ജീവനക്കാര് ടൗൺ വൃത്തിയാക്കാൻ ഇറങ്ങിയപ്പോ ഒരു സഞ്ചി കിട്ടി. തുറന്നു നോക്കിയപ്പോ വീട്ടിലെ മാലിന്യം മുഴുവൻ കുത്തി നിറച്ചിട്ട് വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. അതിന്നൊരു നമ്പർ കിട്ടി. ആ നമ്പറിൽ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്കൊരു കൊറിയർ ഉണ്ട്, എവിടെ എത്തിക്കേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, ഇപ്പൊ തന്നെ ഞാൻ ഷെയർ ചെയ്ത് തരാം ലൊക്കേഷൻ. ലൊക്കേഷൻ ഷെയർ ചെയ്ത് കൊടുത്തു. ജീവനക്കാർ അവിടെ എത്തി. എത്തിയിട്ട് ഈ സാധനം തിരിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഒന്നും പോയിട്ടില്ല, നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പാക്കിക്കോളാൻ പറഞ്ഞു. വലിച്ചെറിഞ്ഞതല്ലേ, കയ്യോടെ പിടിക്കപ്പെട്ടല്ലോ. കൂട്ടത്തിൽ 10,000 ഉറുപ്പിയുടെ ഒരു റെസീറ്റും കൊടുത്തു, പിഴ. ചെയ്ത ആള് ചില്ലറക്കാരനല്ല, സോഫ്റ്റ്വെയർ എഞ്ചിനീയർ, വിദ്യാഭ്യാസമൊന്നും ഇല്ലാഞ്ഞിട്ടല്ല, ബാംഗ്ലൂരിലെ ജോലി, നാട്ടിൽ വന്നപ്പോൾ ഒരു ഉപകാരം ചെയ്തതാ. അപ്പൊ അയാൾ പറഞ്ഞു, ചെയ്തത് തെറ്റായിപ്പോയി, ഇനി ഞാൻ ഒരിക്കലും ചെയ്യില്ല, ദയവ് ചെയ്ത് എന്റെ പേര് പേപ്പറിൽ കൊടുത്തിട്ട് നാറ്റിക്കരുത്.
അങ്ങനെ നടപടിയെടുത്താലേ ഇത് അവസാനിക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ നടപടിയെടുത്താലേ അവസാനിക്കും. കടകളുടെ എല്ലാം മുമ്പിൽ ബിന്നു വെക്കണം നമ്മൾ നിഷ്കർഷിച്ചിട്ടുണ്ട്. അല്ലാത്തവർക്ക് ലൈസൻസ് പുതുക്കാൻ പാടില്ല. അത് സെക്രട്ടറി ഉറപ്പുവരുത്തണം. കടകളുടെ മുമ്പിൽ ഒരു ചെറിയ ബിന്ന് വെക്കാൻ ഒരു ചെലവും വരുന്നതല്ല, ചെറിയ പൈസ വരും. ഇപ്പൊ പല കടയിലുള്ള ഏർപ്പാട്. കാര്യത്തിൽ നമ്മളിപ്പോ കൈവരിച്ച നേട്ടം മുഴുവനാക്കണം, പൂർണ്ണതയിലെത്തിക്കണം, അത് നിലനിർത്തണം.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.